വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. തൊണ്ണൂറ് അനുഗ്രഹീതമായ ദിവസങ്ങളുടെ സമാപനം, പരിശുദ്ധമായ മുഹറമിന്റെ സമാപനം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കുകയും അമല് ചെയ്യാൻ നമുക്ക് സാധിക്കുകയും ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു അനുഗ്രഹം തന്നെയായിരിക്കും. എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? ഇന്ന് മഗ്‌രിബിന് മുമ്പായിക്കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത് എന്താണ്? അത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? വളരെ കൃത്യമായി നമ്മൾ പഠിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ മുഹറമിന്റെ ഏറ്റവും ഒടുവിലത്തെ ദിവസങ്ങളാണ്, മണിക്കൂറുകളാണ് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് പരിശുദ്ധമായ മുഹറം ഇരുപത്തി ഒമ്പതാണ്. ഒരു പക്ഷേ ഇന്ന് മഗ്‌രിബിയോടുകൂടി പരിശുദ്ധമായ മുഹറം നമ്മോട് വിട പറയും. മാസപ്പിറവി കാണുകയാണ്, അല്ലെങ്കിൽ മുപ്പത് പൂർത്തീകരിച്ച് നാളെ ചൊവ്വാഴ്ചയാണ് വിട പറയുക. പരിശുദ്ധമായ മുഹറം നമ്മോട് വിട പറയുന്ന ഈ ഒരു സന്ദർഭത്തിൽ സഫർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യമായി നമ്മൾ ചെയ്യേണ്ട ഒരു ദുആ ഉണ്ട്. മാസപ്പിറവി കാണുകയോ മാസപ്പിറവി ദർശിച്ച വിവരം അറിയുകയോ അല്ലെങ്കിൽ പുതിയൊരു മാസത്തിൽ പ്രവേശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന ദുആ ഉണ്ട്. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാഹ് എന്നതാണ് ദുആ. അല്ലാഹുവേ, ഈ ഒരു മാസം സുരക്ഷിതമായ ഈമാനിന്റെ, രക്ഷയുടെ, ഇസ്ലാമിന്റെ ഒരുപാട് സൽക്കർമ്മങ്ങളും മറ്റും ചെയ്യാനുള്ള തൗഫീഖിന്റെ ഒക്കെ മാസമാക്കണേ അല്ലാഹ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാം ദുആ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് സഫർ മാസം, സഫർ മാസത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഏത് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴും പരിശുദ്ധമായ ഈ ഒരു ദുആ നമ്മൾ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. അപ്പൊ ഇന്ന് മുഹറം അവസാനിച്ച് സഫറിലേക്ക് നാം പ്രവേശിച്ചാൽ ആദ്യമായി ചൊല്ലേണ്ടത് ഈ ദിക്റാണ്. രണ്ടാമതായി നമ്മൾ ഓതേണ്ടത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുൽക്കാണ്. സൂറത്തുൽ മുൽക്കിൽ മുപ്പത് ആയത്തുകളാണ്. ഒരു മാസത്തിൽ മുപ്പത് ദിവസങ്ങളാണ്. ഓരോ ആയത്തും ഓരോ ദിവസത്തിന്റെ മതിയായതാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് സൂറത്തുൽ മുൽക്ക് ഓതുക എന്നുള്ളതാണ്. പരിശുദ്ധമായ മുഹറം നമ്മോട് വിട പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു മുപ്പത് പവിത്രമായ ദിവസങ്ങളല്ല നമ്മോട് വിട പറയുന്നത്, പവിത്രമായ തൊണ്ണൂറ് ദിവസങ്ങളാണ് വിട പറയുന്നത് എന്ന അത്ഭുതകരമായ പ്രത്യേകത നമ്മൾ തിരിച്ചറിയാതെ പോകാൻ പാടില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ആകാശഭൂമികളെ പടക്കുമ്പോഴേ അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടെണ്ണമാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ പവിത്രമാണ്. ചേർന്ന് കിടക്കുന്ന മൂന്ന് മാസം ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, പിന്നെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മാസം പരിശുദ്ധമായ റജബ്. അപ്പൊ ചേർന്ന് കിടക്കുന്ന തൊണ്ണൂറ് ദിവസങ്ങൾക്കാണ് സമാപനം കുറിക്കുന്നത്. ജാഹിലിയ കാലഘട്ടത്തിലെ പവിത്രതയുണ്ടായിരുന്ന പരിശുദ്ധമായ ഇസ്ലാം വന്നപ്പോൾ മഹത്വം ഒന്നുകൂടി വർദ്ധിച്ച, യുദ്ധം ഹറാമാക്കപ്പെട്ട, തന്റെ പിതാവിനെ കണ്ടാൽ പോലും ഇത് പരിശുദ്ധമായ ദുൽഖഅദയല്ലേ ദുൽഹിജ്ജയല്ലേ മുഹറമല്ലേ എന്ന് പറഞ്ഞ് മാറി നടക്കുന്ന, ഇബാദത്തുകൾക്ക് വണ്ണമായ പ്രതിഫലമുണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ച, തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ അതിന്റെ ഗൗരവം വലുതാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ച അത്ഭുതകരമായ ചേർന്ന് കിടക്കുന്ന തൊണ്ണൂറ് ദിവസങ്ങളാണ് നമ്മോട് വിട പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹീതമായ തൊണ്ണൂറ് ദിവസങ്ങൾക്ക് സമാപനം കുറിക്കുന്ന നിമിഷത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന അത്ഭുതകരമായ ഒരു പ്രാർത്ഥന നമ്മൾ പഠിക്കുന്നുണ്ട്. അത്ഭുതകരമായൊരു പ്രാർത്ഥന ഇന്ന് മഗ്‌രിബിന് മുമ്പായിക്കൊണ്ട് എത്രത്തോളം നമുക്ക് അധികരിപ്പിക്കാൻ കഴിയുമോ, ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് തവണയെങ്കിലും നമ്മൾ ചൊല്ലണം. അധികരിപ്പിക്കാൻ കഴിയുന്നവർ എത്രത്തോളം അധികരിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം അധികരിപ്പിക്കണം. കാരണം ഈ കഴിഞ്ഞ പവിത്രമാക്കപ്പെട്ട തൊണ്ണൂറ് ദിവസങ്ങൾ നമ്മൾ ചെയ്ത ആ ഇബാദത്തുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കണം. അതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് അള്ളാഹു നൽകണം. ഈ പുണ്യമേറിയ തൊണ്ണൂറ് ദിവസങ്ങളുടെ എല്ലാ അനുഗ്രഹവും നമുക്ക് ലഭിക്കണം. ഇനി ഒരു പവിത്രമായ മാസം നമുക്ക് കിട്ടണമെങ്കിൽ ആറ് മാസം നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധമായ റജബ് വരെ നാം കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ മഗ്‌രിബിന്റെ മുമ്പ് അത്ഭുതകരമായൊരു ദുആ നമ്മൾ പഠിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ ധാരാളം അള്ളാഹുവിലേക്ക് അടുക്കേണ്ട സമയമാണ്. പവിത്രമായ മാസങ്ങൾ അവസാനിക്കുമ്പോൾ, പവിത്രമായ ദിവസങ്ങൾ അവസാനിക്കുമ്പോൾ, പവിത്രമായ നിമിഷങ്ങൾ അവസാനിക്കുമ്പോൾ അതിൻ്റെ അവസാന നിമിഷത്തിൽ നാം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നത് പോലെ ഈ തൊണ്ണൂറ് ദിവസങ്ങളുടെ സമാപനമാണിതെന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിലേക്ക് അടുക്കണം. ഇന്നമൽ അഅമാലു ബിൽ ഖവാത്തിമി.
അള്ളാഹു സുബ്ഹാനഹു വ തആല അമലുകൾ സ്വീകരിക്കുന്നത് അതിന്റെ അവസാനം നോക്കിയിട്ടാണ്. അതുകൊണ്ട് ഈ പവിത്രമായ ചേർന്ന് കിടക്കുന്ന തൊണ്ണൂറ് മാസത്തിന്റെ അവസാനം എങ്ങനെയാണോ അള്ളാഹുവിലേക്ക് നാം കരങ്ങളുയർത്തുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നാം സമീപിക്കുന്നത് എന്ന ആ ഒരു നോട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ തൊണ്ണൂറ് ദിവസങ്ങൾ, അതോടൊപ്പം പരിശുദ്ധമായ മുഹറം നമ്മോട് വിട പറയുന്ന ഈ ഒരു ദിവസം പരിശുദ്ധമായ തിങ്കളാഴ്ച കൂടിയാണ്. പരിശുദ്ധമായ തിങ്കളാഴ്ച കൂടിയാണ്. ഇന്നത്തെ ദിവസം നോമ്പെടുത്ത ധാരാളം ആളുകളുണ്ടാവും. നമ്മുടെ കൂട്ടത്തിൽ നോമ്പെടുത്തവരൊക്കെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ വലിയ സന്തോഷമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നോമ്പ് ഇന്നത്തെ ദിവസം എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ കഴിയുക? മുഹറമിന്റെ അവസാനത്തെ ദിവസമാണ്. തൊച്ചേർന്ന് കിടക്കുന്ന തൊണ്ണൂറ് ദിവസങ്ങളുടെ അവസാനത്തെ നിമിഷമാണ്. ഈ ദിവസത്തിൽ നോമ്പൊഴിവാക്കാൻ ബുദ്ധിയുള്ള ആളുകൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ സമ്മാനം നൽകിയ ദിവസം, മുത്തുനബി തങ്ങൾ എന്ന ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് നൽകിയ ദിവസം. പരിശുദ്ധമായ മങ്കൂസ് മൗലീദിൽ അത്ഭുതകരമായ ഒരു വരിയുണ്ട്, ഒരു ബൈത്തുണ്ട്, എന്നെ ഏറെ ആകർഷിച്ച ഒരു ബൈത്ത്. പരിശുദ്ധമായ മങ്കൂസ് മൗലീദിലെ എന്നെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ബൈത്തുകളായിരിക്കും ഇഷ്ടമുണ്ടാവുക. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു ബൈത്തുണ്ട്. ഏതാണെന്നറിയോ? ഖാലത് മലായികത്തു സമാഇ ബിഅസ്രിഹി വുലിദൽ ഹബീബു വ മിസ്ലുഹു ലാ യുലദു യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. ആകാശലോകത്ത് അള്ളാഹുവിന്റെ മാലാഖമാർ ഓടി നടന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഉലിദൽ ഹബീബ്, ഉലിദൽ ഹബീബ്. സന്തോഷത്തോടെ ആനന്ദത്തോടെ അവർ വിളിച്ചു പറഞ്ഞ ഹബീബ് പ്രസവിക്കപ്പെട്ടിരിക്കുന്നു, മുത്തുനബി തങ്ങൾ പ്രസവിക്കപ്പെട്ടിരിക്കുന്നു. പ്രസവിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, വമിസ്ലുഹു ലാ യൂലദു, ഇതുപോലത്തെ ഒരു കുട്ടി ലോകത്ത് പ്രസവിക്കപ്പെട്ടിട്ടില്ല എന്ന ആ ഒരു സന്തോഷം ആകാശലോകത്ത് മുഴുവനും വിളിച്ചു പറയപ്പെട്ട അത്ഭുതകരമായ ദിവസമാണ് തിങ്കളാഴ്ച. അതുകൊണ്ടാണ് തിങ്കളാഴ്ച നോമ്പെടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് പറഞ്ഞതും. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ തിങ്കളാഴ്ച കൂടിയാണ് ഈ മുഹറം സമാപിക്കുന്ന, ചേർന്ന് കിടക്കുന്ന തൊണ്ണൂറ് ദിവസങ്ങൾ സമാപിക്കുന്ന ഈ ദിവസം എന്നുള്ളത്. അതുകൊണ്ട് അതിന്റെ പോരിശ ഇരട്ടിയാവുകയാണ്. അതൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അവസരങ്ങളാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള വലിയ അവസരങ്ങളാണ് ഇതൊക്കെയെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇൻഷാ അല്ലാഹ് ഈ അനുഗ്രഹീതമായ നിമിഷത്തിൽ, അനുഗ്രഹീതമായ ദിവസത്തിൽ, അനുഗ്രഹീതമായ സമാപന സന്ദർഭത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന, നമ്മൾ അധികരിപ്പിക്കേണ്ടുന്ന ദുആ മറ്റൊന്നുമല്ല, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ദുആ ആണ് നമ്മൾ അധികരിപ്പിക്കേണ്ടത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. എന്ത് സ്വീകരിക്കണം? എല്ലാം നീ സ്വീകരിക്കണേ. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെയ്ത, ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ ചെയ്ത, ഈ കഴിഞ്ഞ തൊണ്ണൂറ് ദിവസം ഞങ്ങൾ ചെയ്ത എല്ലാ ഇബാദത്തുകളും നീ സ്വീകരിക്കണേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ, നീ നന്നായി തൗബയെ സ്വീകരിക്കുന്നവനല്ലേ എന്നൊക്കെ അർത്ഥം വരുന്ന അത്ഭുതകരമായ ദുആ മാക്സിമം അധികരിപ്പിച്ചാൽ വളരെ പുണ്യമാണ്, വളരെ ശ്രേഷ്ഠമാണ്, വളരെ നല്ലതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.